നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. ഒരു മാധ്യമ പ്രവർത്തകയെ Rahul Mamkootathil റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കിയെന്നും അവരെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നുമായിരുന്നു വാർത്ത. സോഷ്യൽ മീഡിയയിൽ അത് പരക്കുകയും യൂട്യൂബർമാർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ദേശാഭിമാനിയായിരുന്നു ആ വാർത്തയ്ക്ക് തിരികൊളുത്തിയത്. അവിഹിത കഥകളിൽ അഭിരമിക്കുന്ന ആധുനിക സി പി എമ്മുകാരുടെ മുഖപത്രമായ ദേശാഭിമാനി അത്തരം അശ്ലീല കഥകൾ എഴുതിയതിൽ ആർക്കും അത്ഭുതം തോന്നിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെയുള്ള കൃത്യമായ ഒരു ചൂണ്ടയായിരുന്നു ദേശാഭിമാനിയുടെ ലക്ഷ്യം. ദേശാഭിമാനിയിട്ട ചൂണ്ടയിൽ സോഷ്യൽ മീഡിയ ചാടിക്കൊരുത്തു. വൈറൽ സൃഷ്ടാക്കളൊക്കെ ദേശാഭിമാനി പറയാത്ത ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് ഇത് കഥയാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലാണ് പ്രതിയെന്നും ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇരയെന്നും അവർ നിഗമനത്തിലെത്തി. ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തക എന്ന പേരിൽ ആദ്യം അവർ പറഞ്ഞത് ലക്ഷ്മി പത്മ എന്ന പണ്ടേ ഏഷ്യാനെറ്റ് വിട്ട ഒരു മാധ്യമ പ്രവർത്തകയെക്കുറിച്ചായിരുന്നു. അവർ സോഷ്യൽ മീഡിയയിൽ എത്തി പറഞ്ഞു, എന്നെ വെറുതെ വിടൂ, ഞാൻ ഏഷ്യാനെറ്റ് വിട്ടിട്ട് തന്നെ നാളുകളേറെയായി, ഞാൻ ഇതിൽ പങ്കാളിയല്ല എന്ന് പറഞ്ഞതോടെ ലക്ഷ്മി പത്മയെ അവർ ഉപേക്ഷിച്ചു. പിന്നെ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ പണിയെടുക്കുന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇര എന്ന തരത്തിൽ അവർ പ്രചരണം ആരംഭിച്ചു. ഇരയുടെ പേരോ മാധ്യമ സ്ഥാപനത്തിന്റെ പേരോ വെളിപ്പെടുത്തിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏഷ്യാനെറ്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാർത്തകൾ പ്രചരിച്ചു. എൻ്റെ സുഹൃത്തും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ vadayar sunil ഈ പ്രചരണം ഏറ്റെടുത്ത ആളുകളിൽ ഒരാളായിരുന്നു. സുനിലിനേക്കാൾ എന്നെ ഞെട്ടിച്ചത് രാമചന്ദ്രൻ എന്ന പരിചയസമ്പന്നനായ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ കഥയിൽ അഭിരമിച്ചപ്പോഴാണ്. റിപ്പോർട്ടർ ചാനലിന്റെ കടന്നുവരവോടുകൂടി മാധ്യമ പ്രവർത്തനം സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തനത്തെക്കാൾ അപകടകരമായ അവസ്ഥയിലേക്ക് പോയതിനെക്കുറിച്ച് ഖേദിക്കാത്ത മനുഷ്യരാരും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിലെ വില്ലനെന്നോ ഏഷ്യാനെറ്റാണ് ഇതിലെ മാധ്യമ സ്ഥാപനമെന്നോ ഉറപ്പില്ലാതെയുള്ള ഈ പ്രചരണം സങ്കടകരമായി തോന്നി. ഒരു കാര്യം ഇതിനിടയിൽ പറയട്ടെ, ബാർക്ക് റേറ്റിംഗ് മാത്രം ലക്ഷ്യം വെച്ചുള്ള മാധ്യമ പ്രവർത്തനത്തിൽ ഒരു പരിധി വരെ റിപ്പോർട്ടർ ചാനൽ വിജയം കാണുകയാണ്. അടുത്ത ആഴ്ചത്തെ റാങ്കിങ് വരുമ്പോൾ തീർച്ചയായും ഒന്നാമത് റിപ്പോർട്ടറായിരിക്കും. കാരണം സോഷ്യൽ മീഡിയയ്ക്ക് പോലും കഴിയാത്ത വിധത്തിൽ പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്നാണ് Rahul Mamkootathil വിഷയം ഈ ആഴ്ച റിപ്പോർട്ടർ കൈകാര്യം ചെയ്തത്. ആളുകൾ ആവേശത്തോടെ ആർത്തിയോടെ റിപ്പോർട്ടർ വെച്ച് കാണുകയും ചെയ്തു. ഒരു സംശയവും വേണ്ട, അടുത്ത ആഴ്ച റിപ്പോർട്ടറിന്റെ റേറ്റിംഗ് ഒന്നാമത് തന്നെയാവും. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഏഷ്യാനെറ്റിനെയും പിണക്കാൻ മറുനാടൻ ഷാജന് ഭയമാണ്. അതുകൊണ്ട് ഷാജൻ ഇതേക്കുറിച്ച് തൊടുന്നില്ല എന്ന തരത്തിൽ പ്രചരണം വന്നു. വാസ്തവം വല്ലതുമുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഞാനും ഇറങ്ങി. അപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി.
ഇങ്ങനെ ഒരു ആരോപണം അന്തരീക്ഷത്തിലുണ്ടെങ്കിലും ആരോപണത്തിന്റെ പേരിൽ ഒരു പരാതിയുമില്ല, ഒരു തെളിവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാരക്കൊട്ടനാണെന്നും അത്യാവശ്യം ചുറ്റിക്കളിയുണ്ടെന്നും ബോധ്യപ്പെട്ടെങ്കിലും രാഹുലിനെതിരെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല എന്ന് ബോധ്യമായതോടെ ഞാനൊരു വീഡിയോ ചെയ്തു. ഏഷ്യാനെറ്റിനെ വെറുതെ വലിച്ചിടുന്നതാണ്, ഏഷ്യാനെറ്റുമായി ഒരു ബന്ധവും ഈ വിഷയത്തിലില്ല, ഏഷ്യാനെറ്റ് ഒതുക്കി തീർത്തു മുക്കി എന്നൊക്കെ പറയുന്നത് കള്ളവാർത്തയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇരയായി ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ആ പെൺകുട്ടി പറയട്ടെ എന്നതായിരുന്നു എൻ്റെ നിലപാട്. അത്തരത്തിൽ ഒരു വാർത്ത ഞാൻ ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാൻ വേണ്ടി മറുനാടനിറങ്ങി എന്നായി പ്രചരണം. ഈ വാർത്തയിൽ രാഹുലിനെതിരായ നിലപാടെടുത്ത vadayar സുനിലിനോടും രാജൻ ജോസഫിനോടുമൊക്കെ വാട്സാപ്പ് സന്ദേശത്തിലൂടെ എൻ്റെ വിയോജിപ്പ് അറിയിച്ചു. രണ്ടുപേരോടും ഞാൻ പറഞ്ഞത്, തെളിവ് തരൂ, ആ തെളിവ് കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെക്കാൾ ശക്തമായി ആഞ്ഞടിക്കാമെന്നാണ്. പക്ഷെ അവർ കൈമലർത്തി. തെളിവൊക്കെ ഉണ്ട്, പക്ഷെ അതിപ്പോൾ തരാൻ പ്രയാസമാണ് എന്നായിരുന്നു ചിലർ പറഞ്ഞതെങ്കിൽ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്, അതുകൊണ്ട് തെളിവ് എൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടില്ല എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, തെളിവ് തരുമ്പോൾ എനിക്ക് തരൂ. ഇടയ്ക്കിടെ തെളിവായോ എന്ന് ചോദിച്ച് ഞാൻ അവർക്ക് സന്ദേശമിടുമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോഴത്തെ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നതും ഒരു നടി രംഗത്തിറങ്ങുന്നതും അതിനുശേഷം ഒരു ശബ്ദരേഖ ലീക്കാവുന്നതും. ഇതോടുകൂടി മറുനാടന് തെറ്റുപറ്റിപ്പോയി, മറുനാടൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച് നാറി, ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്ന തരത്തിൽ ഇവരൊക്കെ രംഗത്ത് വന്നു. സുനിൽ വടയാര് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ തലക്കെട്ട് തെളിവ് വന്നു, ഷാജൻ സ്കറിയ കണ്ടല്ലോ അല്ലേ എന്നാണ്. തീർച്ചയായും ഷാജൻ സ്കറിയ തെളിവ് കണ്ടു, അതുകൊണ്ട് തന്നെ തിരുത്തുകയും ചെയ്തു. അതിലൊരു കുറ്റബോധവും വേദനയും ദുഃഖവുമില്ല. എന്നാൽ പ്രിയപ്പെട്ട സുനിലെ, നിങ്ങൾ ചെയ്തത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ദയവായി അവകാശപ്പെടരുത്. നിങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ തെളിവ് പുറത്തുവിടുമായിരുന്നു. നിങ്ങൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചെയ്തത്. നിങ്ങൾ അന്ന് തറപ്പിച്ചു പറഞ്ഞതും അന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ asianet news ഇനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ സിന്ധു സൂര്യകുമാറിനെ ഒക്കെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും വ്യക്തമായി മനസ്സിലാക്കുന്ന തരത്തിൽ പറഞ്ഞിട്ട് അവരത് മുക്കിയെന്ന് പറഞ്ഞു. എന്നാൽ തെളിവ് പുറത്തു വന്നപ്പോൾ ഏഷ്യാനെറ്റിന് അതുമായി ഒരു ബന്ധവുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഫോണിൽ സംസാരിച്ചതിന് പേരിൽ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പിന്റെ ഉടമ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന വനിതയല്ല, അവർ മറ്റൊരു ചാനലിൽ പണിയെടുക്കുന്ന വനിതയാണ്. അത് കൃത്യമായി ആരാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തെളിവുമില്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ വാർത്ത ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മാധ്യമ പ്രവർത്തക ഏഷ്യാനെറ്റിൽ അല്ല എന്ന് ഇപ്പോൾ ബോധ്യമായത്? ഇവരിൽ ഒരാൾ എന്നോട് പറഞ്ഞത്, ഇരയായ പെൺകുട്ടിയോട് താൻ സംസാരിച്ചു, അവർ കരഞ്ഞുകൊണ്ട് എല്ലാം തുറന്നു പറഞ്ഞു, പക്ഷേ വെളിയിൽ വരാൻ മടിയാണെന്നാണ്. ആ ഇരയായ പെൺകുട്ടിയുടെ പേരും ഇവരിൽ ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് വ്യാജമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. കാരണം അവർ പറഞ്ഞ പെൺകുട്ടി ജോലി ചെയ്യുന്നത് ഏഷ്യാനെറ്റിലാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷയവുമായി ആ പെൺകുട്ടിക്ക് ഒരു ബന്ധവുമില്ല.
അതുകൊണ്ട് തന്നെ ഇതുവരെ പറഞ്ഞത് ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതൊരു പൊട്ടക്കണ്ണന്റെ കല്ലേറായിരുന്നു, ഏഷ്യാനെറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത് വ്യാജ വാർത്തയായിരുന്നു എന്ന് വ്യക്തമായിട്ടും ഈ ഗർഭമേറ്റെടുക്കാനുള്ള ശ്രമം അത്ര അഭിനന്ദനീയമല്ല. നിങ്ങൾ പറഞ്ഞത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ തീർച്ചയായും ചാനൽ മാറിപ്പോകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, അന്ന് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ വീഡിയോ ചെയ്യാതിരുന്നതിൽ ഒരു കുറ്റബോധവും എനിക്കില്ല. ഒരു വ്യക്തിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ അയാളുടെ കുടുംബജീവിതത്തെയും അയാളുടെ സാമൂഹിക ജീവിതത്തെയും അയാളുടെ കരിയറിനെയും ബാധിക്കുമെന്നും അതുകൊണ്ട് ഗൗരവമുള്ള വിഷയമാണെങ്കിൽ ഒരു കാരണവശാലും നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാക്കാതെ ചെയ്യരുത് എന്നുമാണ് ഞാൻ പഠിച്ച ജേർണലിസം. നമ്മൾ പറയുന്ന വാക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് അവരുടെ ജീവിതത്തിലുണ്ടാക്കും. ഇനി നമ്മൾ പറയുന്നത് വാസ്തവമാണെങ്കിൽ പോലും ഇത് വലിയ ആഘാതമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വാസ്തവമല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തകർക്കാൻ പാടില്ല. അതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പാകുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പറയാതിരുന്നത് ഉചിതമാണ്. ആ തീരുമാനത്തിൽ ഒരു മാപ്പും പറയേണ്ടതില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ രാഹുലിൻ്റേതായി പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പ്, ആ ഓഡിയോ ക്ലിപ്പ് ഉറപ്പാണ് എന്ന് തീരുമാനിക്കാൻ നമുക്ക് വകുപ്പൊന്നുമില്ല. എങ്കിലും അത് ഉറപ്പാക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഉറപ്പാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ഒരു വാർത്തയും ചെയ്യാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യങ്ങളും അതിനോടൊപ്പം പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പും അത് വസ്തുതാപരമാണ് എന്ന നിഗമനത്തിലെത്തി അത് സംപ്രേഷണം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതല്ല ആ ശബ്ദമെന്ന് തെളിയിക്കപ്പെട്ടാൽ തീർച്ചയായും തിരുത്തുകയും ചെയ്യണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ അതിൽ ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാൻ കെ പി സി സി നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതും വിമർശിക്കുന്നതും ഉചിതമായ കാര്യമാണ്. എന്നിട്ടും രാഹുലിനെ ന്യായീകരിക്കാൻ, രാഹുൽ പുണ്യവാളനാണ് എന്ന് പറഞ്ഞ് രാഹുലിനെ വെള്ളപൂശാൻ ശ്രമിച്ചാൽ മാത്രമേ അത് അസാൻമാർഗികമാവൂ. അതുകൊണ്ട് പറയുന്നു, ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നത് വരെ രാഹുലിനെ അറ്റാക്ക് ചെയ്യരുത് എന്ന നിലപാടെടുക്കുകയും രാഹുലിന്റെ പേര് പറഞ്ഞവരെ വിമർശിക്കുകയും ചെയ്തതിൽ ഒരു തെറ്റുമില്ല. രാഹുലിന്റെ പേര് പറയാൻ പറ്റുന്ന നിയമപരമായ സാഹചര്യം ഉണ്ടായപ്പോൾ പറഞ്ഞു. ആ പറഞ്ഞത് കൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ രാഹുലിനെ വെള്ളപൂശാൻ ശ്രമിച്ചാൽ അതിൻ്റെ പേരിൽ പഴി പറയാം. രാഹുലിനെ കുറിച്ച് തെളിവില്ലാതെ പറയാത്തതിൻ്റെ പേരിൽ പഴി പറയുന്നത് ആത്മസുഖത്തിന് വേണ്ടി ആർക്ക് വേണമെങ്കിലും ആവാം. അതിനപ്പുറത്തേക്ക് ശരി മറുനാടൻ്റെ ഭാഗത്ത് തന്നെയാണ് എന്ന് മറുനാടൻ്റെ പ്രേക്ഷകർക്കറിയാം. നാളെയും ഇതുതന്നെയായിരിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തെ, കരിയറിനെ ഗുരുതരമായി ബാധിക്കുന്നൊരു വിഷയം വാസ്തവമല്ലെങ്കിൽ കൊടുക്കരുത് എന്ന് തന്നെയാണ് തീരുമാനം. വാസ്തവമാണോ എന്ന് ഉറപ്പാക്കുന്നത് വരെ കാത്തിരിക്കുക എന്ന് തന്നെയാണ് തീരുമാനം. അങ്ങനെ സത്യത്തിൽ അടിയുറച്ചു പോകുന്നത് കൊണ്ടാണ് മറുനാടൻ ഇപ്പോഴും നിർഭയം ജനങ്ങളുടെ മുമ്പിൽ നിന്ന് സത്യം പറയാൻ കഴിയുന്നത്.